Ummukuluzu world.
Hello guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ കൊച്ചിലെ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇല്ല, അതായത് ഞാനും നബാൻസിന് ഈ കൊച്ചിലെ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം അമ്മ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണക്കുള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഞങ്ങൾ വളർന്നു വരുമ്പോൾ കാണിക്കാന്ന് വിചാരിച്ചിരുന്ന സംഭവങ്ങളെ എനിക്ക് അത്ര ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്തങ്ങ് നോക്കി. എന്റെ കുഞ്ഞു സോക്സ് നോക്കിക്കേ, എന്റെ രണ്ട് വിരൽ കയറാനായിട്ടുള്ളതേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോ എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ ആണല്ലേ. എനിക്ക് ഭയങ്കര എന്റെ കുട്ടിക്കാലമൊക്കെ പെട്ടെന്നൊന്ന് ഓർമ്മ വന്നു. ഈ ഉടുപ്പൊന്നും എനിക്കൊരു ഓർമ്മ പോലും ഇല്ല. മമ്മി ഇനി ഇതെനിക്ക് ഇട്ട് തരാതെ മാറ്റി വെച്ചയാണോ, പുതിയതുപോലെ ഇരിക്കുന്നതെല്ലാം. എന്തായാലും ഇതൊക്കെ കാണുമ്പോ പ്രത്യേക ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ദേ നോക്കിക്കേ, എന്റെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ക്യാപ്പ്. കുഞ്ഞു പിള്ളേരെയൊക്കെ അവരുടെ അമ്മമാരിങ്ങനെ ഒരു ഒരുക്കി നടത്തുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ചിന്തിക്കും, അമ്മ എന്നിങ്ങനെ കുറെ നാൾ ഒരുക്കി വിട്ടിട്ടുണ്ടല്ലേ. ചില ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതൊന്നും വെച്ച ഫോട്ടോസൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ദേ ഈ ഉടുപ്പാണ് കേട്ടോ നമ്മുടെ ന്യൂ ബോൺ ബേബീസ് എല്ലാം ഇടുന്നത്. ഞാൻ മമ്മിയെടുത്ത് ഇതിന്റെ പേര് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞത് പള്ള ഉടുപ്പെന്നെങ്ങാണ്ടവാണ്. എന്തായാലും വളരെയധികം രസകരമായിട്ട് തോന്നി. ഞാനൊന്ന് നോക്കിയായിരുന്നു എനിക്കിടാൻ പറ്റുമോന്ന്. ആ, അതൊക്കെ ഒരു കാലം. ഇനി എൻ്റെ വേറൊരു കൊച്ചു ഫ്രോക്ക് കാണണം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടിട്ട് കൊച്ചു ഫ്രോക്കാന്ന് പറഞ്ഞിട്ട് മമ്മി സൂക്ഷിച്ച് വെച്ചേക്കുവാ. നോക്കിക്കേ, ഈ ഉടുപ്പും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എത്ര വലുതായിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ഈ കൊച്ചു പിള്ളേർക്ക് കുറുക്കും ഇതങ്ങനത്തെയൊക്കെ കൊടുക്കത്തില്ലേ, അപ്പൊ അവർ അവരുടെ ഇങ്ങനെ നെക്കിന്റെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ സാധനം. നിങ്ങളെ വീട്ടിലെ ഇളയ കുട്ടിയാണോ? അന്നെങ്കിൽ ഇത് കേട്ടോളൂ, എനിക്കും അതേ അവസ്ഥയാണ്. നിങ്ങളുടെ അവസ്ഥയൊക്കെ തന്നെയാണ് എനിക്കും. ഇവിടെ എൻ്റെ ചേട്ടൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെയാണ് ചിലതൊക്കെ ഞാനും ഉപയോഗിക്കുന്നത്. പണ്ട് ഞങ്ങളൊക്കെ പാലുടിക്കാൻ നേരത്ത് മമ്മി പറയുന്നത് ഇതിൻ്റെ അകത്ത് വെച്ച് കുപ്പി വെച്ച് തരത്തേയുള്ളൂ, അപ്പോൾ നിങ്ങളങ്ങ് കുടിച്ചോളൂ, ഇതിന് നല്ല സൗണ്ടുമാണ്, കിലുകിലാണ് സൗണ്ടാണ്, ഇത് ഭയങ്കര ഇഷ്ടമാണെന്നാണ് മമ്മി പറയുന്നത്. ഇതിൻ്റെ ഒരു ഓർമ്മ പോലും ഞങ്ങളുടെ കയ്യിലില്ല. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു മൂത്ത കുട്ടിയുണ്ട്, ആ കുട്ടി ഉപയോഗിച്ച സാധനമാണിത്. അതങ്ങനെ ഞാനും ഉപയോഗിച്ചിരുന്നു. ദേ നോക്കിക്കേ, ഇതെന്ത് സോഫ്റ്റ് കോട്ടാന്നറിയാമോ? ഇപ്പൊ തന്നെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ. ഇത് നല്ല അത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഇത് ഇതുവരെ പോയിട്ടില്ല. അതിന് തന്നെ വേറൊരു കളറാണ് ഇത് കേട്ടോ, ഒരു ബ്രൗൺ കളർ മാതിരി വരുന്നതാണ്. ഇത് ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഈ കോട്ട് ഇതുവരെ എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തേത് പറയുകയാണെങ്കിൽ എൻ്റെ ബാപ്റ്റിസത്തിന്റെ കഥകളാണ് മക്കളെ. എനിക്ക് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഞാൻ ബാപ്റ്റിസം എടുക്കുന്നത്. അതിൻ്റെ ഉടുപ്പാണ് ഇത്. ഇച്ചിരി കൂടെ വലിയ ഉടുപ്പാണ് കേട്ടോ ഇത്. അപ്പൊ എനിക്ക് ഒന്നര വയസ്സുണ്ടായിരുന്നപ്പോ ഇത്രയും ഉണ്ടായിരുന്നു ഞാൻ. മമ്മി പപ്പ എപ്പോഴും ഈ കാര്യം പറഞ്ഞ് ചിരിയാണ് കേട്ടോ, വേറൊന്നുമല്ല. ഞാൻ ഈ എൻ്റെ ഒന്നര വയസ്സുള്ളപ്പോഴാണല്ലോ എൻ്റെ ബാപ്റ്റിസം. അപ്പോഴത്തേക്ക് ഞാൻ പള്ളിയിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മെഴുകുതിരി മേടിച്ച് ഓടിച്ച് അവിടെ നിന്നെല്ലാം ഞാൻ കളിക്കുമായിരുന്നു ആ മെഴുകുതിരി വെച്ച്. അതും പറഞ്ഞ് എപ്പോഴും കളിയാക്കും എന്നെ. ദേ ഇതൊക്കെ കണ്ടില്ല, ആ മടക്ക് മടക്കായിട്ട് തന്നെ ഇരിക്കുന്നു. ഓ, ഇത് മറ്റേ ഉടുപ്പില്ലേ ന്യൂ ബോൺ ബേബീസ് ഇടുന്ന, അതായത് മറ്റേ പള്ള ആ പള്ള ഉടുപ്പ്, അതാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം ഉണ്ട് ടോട്ടൽ എനിക്ക്. ഇത്രയൊന്നുമല്ല, ഇനി കൂടുതലുണ്ട്, അത് കാണിക്കാനുള്ള ടൈമൊന്നും നമുക്കില്ല. ഇതാണ് കേട്ടോ എൻ്റെ ഡയാന സൂട്ട്. ഇതിൻ്റെ നിക്കറാണ്, അതല്ല അല്ല സ്കേർട്ടാണ് കേട്ടോ ഇത്.
ഇതിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഇപ്പോഴും മമ്മിയുടെ കയ്യിലുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. One of the favourite thing. അതായത് ഞാൻ കൊച്ചായപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു ഇത്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നല്ല ഫ്രോക്കാണ് കേട്ടോ. മമ്മി എന്നെ ഏറ്റവും കൂടുതൽ ഇതാണ് ഇടിയിപ്പിച്ചിട്ടുള്ളതെന്നാണ് മമ്മി പറയുന്നത്. എന്തായാലും എനിക്ക് ഇപ്പോഴും അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിരുന്നു. ഇനി വേറൊരു സാധനം, എല്ലാം എൻ്റെ തന്നെയായാലോ. ഇനി വേറെ നദാൻസിന്റെ കുറച്ച് സാധനങ്ങൾ കാണാം. ദേ ഈ ഹാറ്റില്ലേ, എന്ത് ക്യൂട്ടാന്ന് നോക്കിക്കേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ കുറച്ച് സോക്സ്, സോക്സൊക്കെ ഇപ്പോഴും നല്ല രസമായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് വേറൊരു ഹാറ്റാണ്. ഇത് ഇച്ചിരി പോലും എനിക്ക് കയറത്തില്ല, മറ്റേതായിരുന്നെങ്കിൽ ഇച്ചിരിയെങ്കിലും ഒന്ന് കയറുമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ നരേന്ദ്രമോദിയുടെ മാതിരി ഒരു കോട്ട്. പിന്നെ ഞാൻ കുറച്ചു നേരം ഓവർ ഷോയൊക്കെ കാണിച്ചു. ആദ്യമേ തെറ്റിപ്പോയി, പിന്നെ ഞാൻ കുറച്ച് ഷോയൊക്കെ കാണിച്ചു. പിന്നെ നരേന്ദ്രമോദി നോക്കുന്ന കണക്കൊക്കെ നോക്കി. ഇതും അതേ കണക്കത്ത് നമ്മൾ ഈ ഫീഡൊക്കെ ചെയ്യത്തില്ലേ, അപ്പം ഈ പാലൊക്കെ കൊടുക്കുമ്പം അത് ഇവിടെ വീഴാതിരിക്കാൻ വേണ്ടി അവരിടുന്നതാണ്. ഇതാണെങ്കിൽ വേറെ ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതൊരു പച്ച കളർ. ഇതും ഞാൻ കുറേ ഫോട്ടോസ് മമ്മി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് നദാൻസിൻ്റെ one of the favourite thing ആയിരുന്നു, ബെൻഡൻ. ഇത് കേട്ടിട്ട് ഞാൻ മടുത്തു. മമ്മി എപ്പോഴും പറയും ബെൻഡൻ്റെ ഉടുപ്പ്, ബെൻഡൻ്റെ ഉടുപ്പ്, നദാൻ എപ്പോഴും വേണമെന്ന് പറയും. ഇതാണെങ്കിൽ വേറൊരു ഈ വർക്കൊക്കെ വരുന്ന ഈ സാധനത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. എന്തുവായാലും ഈ സാധനത്തിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു ഉടുപ്പ്, ഒരു കൊച്ചു കൊച്ചു നോർമൽ ഉടുപ്പ്, ഇതൊക്കെ കൊള്ളാം കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഷൂസ്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഞങ്ങൾ പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതായത് ഞങ്ങളുടെ സ്നഗ്ഗിക്ക് പകരം വേറൊരു സാധനം, അത് ഞാൻ അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയുമാണ് നമ്മുടെ ഡ്രസ്സുകൾ. ഞങ്ങൾ രണ്ടുപേരും കൊച്ചിലെ ഇട്ട ഡ്രസ്സുകളാണ് ഇതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.